ഹായ്, DAIN EVANA VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കുമോനെ, പിണങ്ങിയിരിക്കണോ അമ്മയോട്? ഏ മോനെ, അമ്മയുടെ കൂട്ടം മിണ്ടുവോ? ഏ, പിണക്കാണോ? കൂട്ടുണ്ടോ? ഇല്ലേ? ഏ, കൂട്ടില്ലേ? കൂട്ടില്ലേടാ? അയ്യോ, പിണങ്ങിയിരിക്കുവാണോ കൊച്ച്? ആ ബെൽറ്റ് നശിപ്പിച്ചാനല്ലേ അമ്മ വഴക്ക് പറഞ്ഞേ? ഏ, പുതിയ ബെൽറ്റ് അല്ലായിരുന്നോ? ഏ, പുത്തൻ ബെൽറ്റും കടിച്ചു പറിച്ചില്ലേ? ഏ, വഴക്ക് പറയുമ്പോൾ പിണങ്ങിയിരുന്നാൽ മതിയോ? ആഹാ, വഴക്ക് പറഞ്ഞാണ് പിണക്കം. ദേ, പിണക്കാണോ? അമ്മയുടെ കൂട്ടുണ്ടോ? ഏ, നോക്കുന്നുണ്ടോ അമ്മേ? ഏ, കൂട്ടുണ്ടോ? ഇല്ലേ? അയ്യോ, ഇങ്ങോട്ട് നോക്ക്, ഈ ഫോണിലോട്ട് നോക്ക്, വേറെയൊക്കെ മൈൻഡ് മാറ്റാതെ ഇങ്ങോട്ട് നോക്ക്. പിണക്കാണോ? റോക്കി എവിടെ പോയി? അമ്മയുടെ റോക്കി മോൻ എവിടെ പോയി? അയ്യോ, റോക്കി എവിടെ പോയോ? സ്കൂളിൽ പോയോ? പിണങ്ങിയിരിക്കുവാണോ അമ്മയോട്? പിണക്കുണ്ടോ അമ്മയോട്? പിണക്കാണോ കുട്ടൂന്? അയ്യോ, ആണോ? മോന് പിണക്കാണോ അമ്മയോട്? റോക്കി മോനെ, റോക്കി, അയ്യോ നോക്കുന്നില്ലേ? കിടക്കാൻ പോണോ? വാ വെച്ചു മോനെ. റോക്കു, റോക്കീസേ, വാ വെച്ചു. കിടന്നോടെ, കിടന്നോ. കിടക്കുന്നുണ്ടോ? കിടന്നോടാ, കിടന്നോ. കിടക്കാന് കിടക്ക്. കിടക്കുന്നില്ലേ? കിടക്കുന്നുണ്ടോടാ കുട്ടുമോനെ? കിടന്നോ, കിടന്നോളാനടെ. ദ്യാ കിടക്കടേ. കിടന്നോടെ. Roku, sit down, sit sit, good boy. കിടക്കുന്നുണ്ടോ? പിണക്കായതുകൊണ്ട് കിടക്കുന്നില്ലേ? അനുസരണക്കേടുണ്ടല്ലോ. ആ, ഉറക്കം വരുന്നുണ്ടല്ലോ. കിടന്നോ മോനോടെ, കിടന്നോ കുഞ്ഞേ, ഇവിടെ കിടന്നോ കുട്ടുമോനെ.
എന്തിനാ പഠിപ്പിക്കുന്നേ? ആരാ പഠിപ്പിക്കുന്നേ? ആരാ പഠിപ്പിക്കുന്നേ? ആഹാ, നിനക്ക് വഴക്ക് പറഞ്ഞ ഇഷ്ടപ്പെട്ടില്ലേ? നേരെ നോക്കി കുറയ്ക്കടാ. ആ, എന്നാണോ പറയുന്നേ? ഏ, ആഹാ, നശിപ്പിച്ചാ ഇനിയും വഴക്ക് പറയും. ആഹാ, ഇനി ബെൽറ്റ് നശിപ്പിച്ച ഇനിയും വഴക്ക് പറയും. തെന്നി പോകണം. ഇനി അമ്മ വഴക്ക് പറയും. ആഹാ, ബെൽറ്റ് നശിപ്പിച്ചിട്ട്. ആ, ആഹാ, എന്നതാ? അവിടെ ഇരുന്നോ. Sit down. Sit. Rocco ഡാ, sit down. Sit. Sit down. Sit, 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 sit. Good boy. തീർന്നോ? ഏ, കുറച്ച് കഴിഞ്ഞോ?